Hi guys, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ Cancer രോഗികൾക്ക് കൊടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, മുടി വളർത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് AtoZ കാര്യങ്ങളും നമ്മൾ ആ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിലോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിലോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കുക, ക്ലിയർ ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മൾ എവിടെ മുടി കൊടുക്കണം എന്നുള്ളതിൻ്റെ ലൊക്കേഷൻസ്, അതുപോലെ അവിടെ നെയിം, നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റേ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ആ വീഡിയോയുടെ ലിങ്കും നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ മുടി വെട്ടാൻ പോകുന്ന സമയത്ത് അത് പക്കായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. അഥവാ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുടി കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ മുടി നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. ക്ലീൻ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഷാമ്പു ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്യുക, നന്നായിട്ട് കുളിക്കുക, അതാണ് ഉദ്ദേശിച്ചത്. നന്നായിട്ട് വൃത്തിയാക്കുക, എന്നിട്ട് ഡ്രൈ ആക്കണം. ഡ്രൈ ആക്കുക എന്ന് പറഞ്ഞാൽ വെള്ളം ഒരു തുള്ളി പാടില്ല, വെള്ളമോ എണ്ണ ആ കാര്യങ്ങളൊന്നും പാടില്ല. ആ ഒരു രീതിയിൽ നല്ല പൊടി ഇങ്ങനെ കാറ്റടിച്ചാൽ ഇങ്ങനെ പാറുമല്ലോ, അതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. ഓക്കെ, എന്നിട്ട് പിന്നെ മുടി വെട്ടേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചിങ്ങനെ ഓരോ കുറച്ച് കുറച്ച് ഭാഗങ്ങളെടുത്തിട്ട് റബ്ബറുണ്ടല്ലോ, റബ്ബർ നമ്മൾ ഷോപ്പിലോട്ട് കൊണ്ടുപോകണം കേട്ടോ. ഓക്കെ, നിങ്ങൾ എവിടെ നിന്നാണ് വെട്ടുന്നത്? ഇപ്പോൾ വീട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെട്ടുക. അതല്ല നിങ്ങൾ ഇപ്പോൾ ഷോപ്പ് പോയിട്ടാണ് വെട്ടുന്നുണ്ടെങ്കിൽ ഷോപ്പ് പോകുമ്പോൾ റബ്ബർ കൊണ്ടുപോകുക, അതുപോലെ ഒരു കവറും അത് ഇടാനുള്ള ഒരു കവറും കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. ഓക്കെ, പിന്നെ വെട്ടുന്നതിൻ്റെ മുന്നേ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, മുടി 30 സെൻറ്റിമീറ്ററിൻ്റെ മുകളിലായിട്ട് ഉണ്ട് എന്നുള്ളത് എന്തായാലും ഉറപ്പ് വരുത്തണം കേട്ടോ. അഥവാ 12 ഇഞ്ച്. ഓക്കെ, അതിൽ മുകളിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പം ഞാൻ വെട്ടിയിട്ടുള്ളത് കുറച്ച് ഭാഗം, കുറച്ച് മുടി ഞാൻ എൻ്റെ തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കും വെട്ടാൻ പറ്റും, അഥവാ പറ്റ മൊട്ടാക്കാതെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇനിയിപ്പോൾ നേരെ മൊട്ട അടിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പക്ഷേ ഞാൻ മൊട്ട ആക്കിയിട്ടില്ലായിരുന്നു, കുറച്ചൊരു തുള്ളി മുടി വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നിങ്ങൾക്ക് ലാസ്റ്റ് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഏകദേശം എല്ലാ ഷോപ്പത്തവർക്കും ഈ കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. പിന്നെ നമ്മൾ ജസ്റ്റ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി. ഇപ്പോൾ ലാസ്റ്റത്തെ മുടിയായിട്ട് ഇനി വെട്ടാനുള്ളത്. ജസ്റ്റ് നിങ്ങൾ ഇതുവരെയുള്ള മുടീസിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ലാസ്റ്റത്തെ മുടി കൂടി വെട്ടുകയാണ്. ഓക്കെ, അതും കഴിഞ്ഞ്. ഓക്കെ, അപ്പോൾ എല്ലാം വെട്ടിക്കഴിഞ്ഞ്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത് മെയിനായിട്ട്. പ്രത്യേകിച്ച് വലിയ ശ്രദ്ധ ഒന്നും കൊടുക്കണ്ട, അതങ്ങനെ തന്നെ വളർന്നോളും. പക്ഷേ നമ്മൾ എന്താ നമ്മുടെ ഈ കളറ് ചെയ്യുക, അതുപോലെ സ്ട്രെയിറ്റ് ചെയ്യുക, ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല മുടി വളർത്തുന്ന സമയത്ത്. പിന്നെ എല്ലായിടത്തും ഒരുപോലെ ആക്കിയിട്ടുണ്ടായിരിക്കണം. ഓക്കെ, പിന്നെ ഏകദേശം ഇപ്പോൾ മുടി വെട്ടേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുടി എവിടെ കൊടുക്കുന്നത്, അതെങ്ങനെ കൊടുക്കേണ്ടത്, ഇപ്പോൾ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പോസ്റ്റ് വഴി കൊടുക്കുമ്പോൾ എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കും. ഓക്കെ, പിന്നെ എന്താ ഞാൻ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ വീട്ടിൽ പറഞ്ഞിട്ടില്ല എങ്ങനെയാണ് വെട്ടുന്നത് അല്ലെങ്കിൽ മുടി വെട്ടാൻ പോകുക എന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നേരെ ക്ലാസ്സിന് വന്നിരുന്നു. ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ വെട്ടിയതാട്ടോ. അപ്പോൾ വീട്ടിലത്തെ റാജിൻ്റെയൊക്കെ എക്സ്പ്രഷൻ എന്താ അവസ്ഥ എന്നുള്ളതൊക്കെ പോയി കണ്ടോക്കുക. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ തന്നെ ഒന്ന് പോയി കണ്ടോക്കി, എന്തൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊന്നും അറിയില്ല, പോയി കണ്ടോക്കിട്ടോ. ഓക്കെ, ഇല്ലില്ല, ഞാൻ വെട്ടിയിട്ടില്ല, ഇല്ലടാ.
എന്ത് എത്തിക്കണേ? ഇത് നല്ല ഭ്രാന്തത്. ഉമ്മ.
ഓക്കെ, അപ്പോൾ എക്സ്പ്രഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്താ അവസ്ഥ ജസ്റ്റ് നിങ്ങൾ എന്നെ കമൻറ്റായിട്ട് അറിയിക്കട്ടോ. അപ്പോൾ ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ നേരെ പോയി വെട്ടി, നേരെ വീട്ടിലോട്ട് വന്നപ്പോൾ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ആൾ. അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ ആളെന്നെ ആകെ അന്തം വിട്ടിരുന്നു. കാരണം ആ കറക്റ്റ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് നേരിട്ടിട്ടുള്ളത്. അപ്പോൾ അതിലൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും റാസി ഒന്നും അറിഞ്ഞിട്ട് തന്നെ ഇല്ല.
ഓക്കെ, അപ്പോൾ മുടി നമ്മൾ വെട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെ ഇനി റോൾ ചെയ്തിട്ട് നമ്മൾ കൊറിയർ ചെയ്യണം. നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്ന് കൊറിയർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് ആ സെൻറ്ററുകളിൽ പോയിട്ട് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ മുടി ഇപ്പോൾ കട്ട് ചെയ്ത് റബ്ബറൊക്കെ ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനെ എങ്ങനെ ഇനി റോൾ ചെയ്തിട്ട് നമുക്ക് എന്താ പോസ്റ്റ് ഓഫീസ് വഴി നമുക്ക് എങ്ങനെ കൊടുക്കണം എന്നുള്ളതിൻ്റെ പറഞ്ഞുതരാം. ഓക്കെ, നമ്മളിതാ ഇങ്ങനെ ഓരോന്നും കുറച്ച് കുറച്ച് വെട്ടിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഏകദേശം ഇത്ര മുടിയുണ്ട്. ഇപ്പോഴത്തെ മുടിൻ്റെ അവസ്ഥ ഇതാണ്. സോ ഇങ്ങനെ 1 2. ഓക്കെ, അപ്പോൾ ഇതാ ഇതൊക്കെയാണ് സാധനങ്ങൾ. ഓക്കെ, ഏകദേശം 30 സെൻറ്റിമീറ്റർ വേണം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ 30-ലേറെ ആയിട്ട് വെട്ടാൻ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, കാരണം നമ്മൾ ഒരിക്കലും ഇത് വെറുതെ ആവരുത്, ഉപയോഗത്തിൽ പെടണം മറ്റുള്ളവർക്ക്. എന്തായാലും നമ്മൾ നല്ലൊരു കാര്യം ചെയ്യുകയാണ്, അപ്പോൾ അത് അവർക്ക് ഉപകാരത്തിൽ പെടണം. ഓക്കെ, 31-ൻ്റെ അടുത്തുണ്ട് സെൻറ്റിമീറ്റർ. ഇഞ്ച് വെച്ച് നോക്കുകയാണെങ്കിൽ 12 ഇഞ്ച് ആണ് വരുന്നത്. ഓക്കെ, മാക്സിമം എന്താ ഹൈ ഇത് കൂട്ടിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഏകദേശം അതാ ഈ ഒരു വലിപ്പമുണ്ട്. എൻ്റെ മുടിയാണ് ചേസ് ഈ ഒരു അവസ്ഥ ആയിട്ട്. ഓക്കെ, പിന്നീട് നമ്മൾ എങ്ങനെ റോള് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. വല്ലാണ്ടൊന്നുമില്ല, ഇത് നിങ്ങൾക്ക് പല രീതിയിലും റോൾ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ പേപ്പറിലാണ് റോൾ ചെയ്യാൻ ഉദ്ദേശിച്ചുള്ളത്. ഓക്കെ, നല്ല ചൂടാണ്, പെട്ടെന്ന് നിർത്താം കേട്ടോ. അപ്പോൾ ഇതുപോലൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ വെച്ചിട്ടാണ് റോൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ നമ്മൾ റോൾ ചെയ്യുമ്പോൾ നേരത്തെ തന്നെ നിവർന്നിട്ട് തന്നെ വെക്കാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, പക്ക ഉഷാറായിട്ട് തന്നെ, അഥവാ വളഞ്ഞു പോകുന്ന മുടിയൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് തന്നെ വെച്ചിട്ട് നന്നായിട്ട് റോൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിനി പേപ്പറാണെങ്കിൽ പേപ്പർ വെച്ചോളൂ, അതല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളൊരു ഫയലിലാക്കിയിട്ടാണിത് കൊറിയർ ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഞാൻ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് എങ്ങനെ പോസ്റ്റ് വഴി നമ്മൾ അവിടെ എത്തിക്കേണ്ട ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ ഇതിൽ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓക്കെ, പിന്നെ എന്താണ് നമ്മൾ 3-4 സെൻറ്റേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ നോക്കിയിട്ട് നിങ്ങൾക്ക് എവിടെയാണോ കുറച്ച് ഉഷാറായിട്ട് തോന്നുന്നത് അവിടെ കൊടുക്കാം. ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റയുടെ ID കാര്യങ്ങളൊക്കെ കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അവസാനമായിട്ട് നമ്മളിത് ഒരു ഫയലിലാക്കിയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യേണ്ട പോസ്റ്റ് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ റോൾ ചെയ്തിട്ടുള്ള നമ്മുടെ മുടി ഉണ്ടല്ലോ, മുടി ഇത് ഈ ഫയലിലോട്ട് ഉള്ളിലോട്ട് വെക്കുക. 10 രൂപ എന്തോ വരുന്നുള്ളൂ ഫയലിന്. ഓക്കെ, എന്നിട്ട് ഇത് പശ തേച്ചിട്ട് ഒട്ടിക്കുക. നന്നായിട്ട് പശ തേക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ആയിരിക്കും പശൻ്റെ അവസ്ഥ. അപ്പോൾ പറ്റുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിക്കൊണ്ടു, അല്ലെങ്കിൽ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഈർക്കിലൊക്കെ വെച്ചിട്ട് പശ തേക്കുക. ഓക്കെ, പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഫ്രമ്മും ടൂവും കറക്റ്റായിട്ട് കൊടുക്കുക. ഫ്രം ഇനി തെറ്റിയാലും ടു കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ ഈ ഫ്രമ്മിലും ടൂലും നിങ്ങളുടെ നമ്പറും അവിടുത്തെ ആളുടെ നമ്പറും കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന അഡ്രസ്സ് കാര്യങ്ങൾ, എവിടെ മുടി കൊടുക്കണം എന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഒരു 5-6 ഞാൻ നോക്കി വെച്ചിട്ടുള്ള 5-6 പേരുടെ നമ്പേഴ്സ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വിളിച്ച് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് അവിടെ കൊടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യുക.